ഉണ്ടല്ലോ അല്ലേ? നല്ല ഓണത്തിന് ഇത് എനിക്കറിയാം, ഇത് ചേർ ചേരുന്നുണ്ട് അല്ലേ?
നല്ല ചേരുന്നുണ്ട്.
ചേരുന്നുണ്ട്, മഞ്ഞ കളറൊക്കെ ആയിട്ട് നല്ല.
അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോർ തന്നെയാണിത്. അപ്പം എല്ലാവരും നമ്മുടെ കളക്ഷൻസ് വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് ഫീഡ്ബാക്ക് പറയാമെന്ന് വിചാരിക്കും. ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ കടയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സാരികൾ, സൽവാർ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ബ്ലൗസ് പീസിൻ്റെ ഒരുപാട് കളക്ഷൻസ്, പിന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള കുർത്തീസ്, നമ്മുടെ ഓൺ മാനുഫാക്ചറിങ്ങിൽ വരുന്ന കുർത്തീസും ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ സോഴ്സ് ചെയ്തിട്ടുള്ള കുർത്തീസും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള ഷോർട്ട് ടോപ്സ്, അങ്ങനെ പല ഏരിയയിൽ വരുന്ന എല്ലാം കൂടെ നമ്മൾ ഒരു കൊടക്കീഴിലേക്ക് കൊണ്ടുവരുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു സ്റ്റോർ വന്നിരിക്കുന്നത്.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ശ്രീകുട്ടി, എന്നാണ്ട് വിശേഷങ്ങൾ?
ഓ സുഖം.
സുഖമായിരിക്കും അല്ലേ? ഇന്ന് ഞാൻ വന്നത് ശ്രീകുട്ടിയുടെ പുതിയ സംരംഭത്തെ പരിചയപ്പെടുത്താനാണ്. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ അന്ന് ചെയ്തിരുന്നു. സ്വന്തം ബ്രാൻഡിൽ ശ്രീകുട്ടി രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ കയറ്റി അയക്കാറുണ്ടല്ലേ? നമ്മുടെ ആലക്കോടുകാർ ഇങ്ങനെയൊക്കെ വളർന്നു വരുമ്പോൾ നിങ്ങളെ കൂടി പരിചയപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വന്നത്. മനോഹരമായ ഒരു ബൊട്ടിക്ക് ഇവിടെ കാർഷിക വികസന ബാങ്കിന് നേരെ ഓപ്പോസിറ്റാണ്. അതിൻ്റെ അപ്സ്റ്റെയറിലാണ് കേട്ടോ. നമ്മുടെ ലിങ്ക് റോഡ് എന്ന് പറയും. ലിങ്ക് റോഡിന് അവിടുന്ന് ഒരു ആ ലിങ്ക് റോഡ് തുടങ്ങുന്ന കടയാണ്, അതിന് മുകളിലെ നിലയാണ്. അതിന് വഴി എന്ന് പറയുന്നത് ഈ സൈഡ് വഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു ലോകം തന്നെയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ആലക്കോടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇവിടെ നിന്ന് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നല്ല മനോഹരമായ ഡ്രസ്സുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകളുടെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഇവിടെ ഇവിടെ നിരത്തി വെച്ചിട്ട് കാണാം കേട്ടോ. ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത്രയൊന്നും കണ്ടില്ല.
അതെ, ഇല്ല, ഇതിപ്പോ പുതിയ സ്റ്റോക്ക് വന്നാണെല്ലാം.
അതല്ലേ? ആ
പിന്നെ അജ്രക്കിന്റെ ഫാബ്രിക്കുകൾ, ഷർട്ട്,
ആ ആ ഷർട്ടൊക്കെ ഇത് ആണുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും ഷർട്ടില്ല, നല്ല രസമുണ്ട്.
ആ ആണുങ്ങൾക്കും ഇപ്പൊ ഓണത്തിനൊക്കെ മറ്റേ മുണ്ടിൻ്റെ കൂടെ പെയർ ചെയ്ത് ഷർട്ട് തയ്ക്കാം,
ആ അതെ, നല്ല നല്ല രസമുണ്ടല്ലോ അതെ. നല്ല ഓണത്തിന് ഇത് എനിക്കറിയാം, ഇത് ചേർ ചേരുന്നുണ്ട് അല്ലേ?
നല്ല ചേരുന്നുണ്ട്.
ചേരുന്നുണ്ട്, മഞ്ഞ കളറൊക്കെ ആയിട്ട് നല്ല മുണ്ടൊക്കെ ആയിട്ട് വളരെ മനോഹരമായ കുറേ ഷർട്ട് ഷർട്ടുകളൊക്കെ ഉണ്ട്.
പിന്നെ അതിൻ്റെ നല്ല ഇതിൻ്റെ പ്രൈസ് ഇതിന് കുറച്ച് ഇത് പ്രീമിയം ക്വാളിറ്റി വരും.
ഇതിന് വലിയ വിലയുണ്ടോ ശ്രീ? കുറച്ച് ആ പ്രീമിയം ക്വാളിറ്റി സാധനമാണ്.
ഇപ്പം നമ്മൾ മമ്മൂക്കയും സെലിബ്രിറ്റികളെല്ലാം വേറെ
അതെല്ലേ? ഓ, അങ്ങനെ സെലിബ്രിറ്റികളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എന്നാലും നമ്മളും സെലിബ്രേറ്റ് ആയാലും ഇതിട്ടിട്ട് ഓണത്തിന് എന്തായാലും ഞാൻ ഈ ഒരു ഈ കളർ എടുക്കുന്നില്ല കേട്ടോ.
ആയിക്കോട്ടെ.
ഓണത്തിന് നമുക്ക് എടുക്കാം, ഒരു മുണ്ടൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഷർട്ടുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ വെറൈറ്റി വെറൈറ്റി ബ്ലൗസ് പീസുകളാണ് ഈ കാണുന്നത് അല്ലേ? വെറൈറ്റി വെറൈറ്റി ബ്ലൗസ് പീസുകൾ സാരിയുടെ കൂടെ നമുക്ക് ഈ സെറ്റ് സാരിയുടെ കൂടെ, സെറ്റ് സാരി ഇതൊക്കെ ഏതാ സെറ്റ് സാരി?
ഇതിപ്പം കുത്താമ്പുള്ളി സെറ്റ് മുണ്ടുകളാണ്.
ആ, ഇത്തിരി വിലയുള്ളൂ, വലിയ വിലയൊന്നുമില്ല. പിന്നെ പല ടൈപ്പ് വേറെ ഉണ്ട്.
പിന്നെ
ഇപ്പം പിന്നെ ഇവിടെ കണ്ട ഇവിടെ ആ
ഇതൊക്കെ സിക്സ് ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്.
അതെല്ലേ? ഓഹോ, ഇതാ. ആ, അപ്പം നല്ല റേറ്റിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഇതിന് പ്രിന്റ് മാറുന്നതിനനുസരിച്ചിട്ട്
നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് വെക്കുന്നത്. ഇത് ഇത് വേറെ ടൈപ്പ് അല്ലേ?
പിന്നെ മുള്ളോത്ത് സെറ്റ് മുണ്ടുകൾ
ഇതാ ഇതത് അത് വേറെ ടൈപ്പ് ഈ സാധനം. അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് നല്ല അത് ഭംഗിയായിട്ട് ഇതാ ഏത് നമ്മൾ ആ നമുക്ക് ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം.
നല്ല രീതിയിൽ പെയർ ചെയ്യാൻ പറ്റും.
ബ്ലൗസ് പീസിനൊക്കെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. അതായത് ഇതിന് എൺപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കട്ട് പീസുകൾ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
എൺപത്തഞ്ച് രൂപ. കട്ട് പീസ് വരുമ്പോൾ നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. ചർച്ച് വെയർ സാരികൾ എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട് പൊതുവേ അല്ലേ? ഒരു ന്യൂ ജനറേഷൻ്റെ സംഭവമാണ് ചർച്ച് വെയർ സാരികൾ.
പിന്നെ അതല്ലെങ്കിൽ
അപ്പോൾ അതിവിടെയുണ്ട്.
അപ്പം അതല്ലെങ്കിൽ അവർക്ക് അങ്ങോട്ട് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന പേസ്റ്റൽ കളറിൽ വരുന്ന സൽവാർ മെറ്റീരിയലുകൾ.
ആ ഹാ ഹാ
അപ്പം അങ്ങനെ വരുന്ന കൂടുതലും ഇപ്പം എന്താ പറയണ്ടേ, ആളുകൾ ചൂസ് ചെയ്യുന്ന ഇതുപോലത്തെ കളേഴ്സാണ്, ലൈറ്റർ ഷെയ്ഡിൽ വരുന്ന ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള,
ഓ ആ ഹാ ഹാ നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഡ്രസ്സുകളൊക്കെ ഇതാ.
അതിനിങ്ങനെ ദുപ്പട്ടയെല്ലാം വരും.
ആ അത്തരത്തിലുള്ള ന്യൂ ജനറേഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഡ്രസ്സ് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ഇത് ഇതിന് മേളിലത്തെ ഈ സാധനം കണ്ടോ, ഇത് സൗത്ത് ഇന്ത്യൻ സാധനങ്ങളാ, ആ ടൈപ്പ് അല്ലേ, തമിഴ്നാട് ടൈപ്പ് സാരികളാണ്.
ഇതെല്ലാം ചെന്നൈയിലെ തമിഴ്നാട് സാരികൾ.
അപ്പോൾ ആ ടൈപ്പ് സാരികൾ വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പം ഈ വിവാഹങ്ങൾക്കൊക്കെ ഇത് ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ, ആ കൊടുക്കാൻ പറ്റുന്നതാണ്.
അതിപ്പോൾ നമുക്ക് ഗിഫ്റ്റ് സാരി ആയിട്ടൊക്കെ കൊടുക്കാം. അതായത് ഇപ്പം ഇത് നമുക്കിപ്പോൾ എംബ്രോയിഡറി സാരികൾ വരുന്നതാണ്.
ആ ഹാ ഹാ ഹാ
ഇതും ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ വരുന്ന, അതായത് ക്രഷ്ഡ് ഓർഗാൻസ എന്ന് പറഞ്ഞ ഫാബ്രിക്കിൽ നമുക്കിങ്ങനെ എംബ്രോയിഡറി വരുന്ന.
ആ ആ
അപ്പോൾ ഇതും നമുക്ക് ചർച്ചിലൊക്കെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന
ഓഹോ ആ ഇത് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. ഇത് ഒരു വിലയുടെ ഇതെന്ന് പറയുന്നത് സാധാരണ ഒരു ഇപ്പം നമ്മൾ കണ്ടു എൺപത്തഞ്ച് രൂപയുടെ ബ്ലൗസ് പീസ് മുതൽ ഒരു മൂവായിരം രൂപ ആ റേഞ്ചിലേക്കുള്ള അല്ലേ അഞ്ഞൂറ് വരെയാണ് മാക്സിമം വരുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ് മാക്സിമം.
അപ്പോൾ ആ മാക്സിമം മൂവായിരത്തി അഞ്ഞൂറ് റേറ്റിൽ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ശ്രീകുട്ടിയുടെ ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകൾ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാം, അതും ചെറിയ വിലയ്ക്ക് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ. അപ്പോൾ ഞാൻ പോട്ടെ ശ്രീകുട്ടി. അപ്പോൾ എന്തായാലും ഇത് കാണുന്ന ആളുകൾക്ക് ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുക്കാം.
ആയിക്കോട്ടെ.
ശ്രീകുട്ടി വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊറിയറായിട്ടൊക്കെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ലേ, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇത് അയച്ച് കൊടുക്കാൻ പറ്റും.
ആ ഓൺലൈനും ഉണ്ട്, ഇൻസ്റ്റഗ്രാമിലും ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ആ ശ്രീകുട്ടിയുടെ പേജ് ഉണ്ടല്ലോ, അതേതായിരുന്നു?
ലാക്സ് ഡെസീനോ എന്ന് തന്നെ പേര്.
ആ ലാക്സ് ഡിസൈൻ എന്നാണ് കേട്ടോ ഇവരുടെ ബ്രാൻഡിൻ്റെ സ്വന്തം ബ്രാൻഡാണ്. ആ പേജ് കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ശ്രീകുട്ടിക്ക് സപ്പോർട്ട്, നിങ്ങൾക്ക് നല്ല സാധനങ്ങളും ലഭ്യമാകും. അപ്പോൾ എല്ലാവർക്കും നന്മ നൽകുന്നുണ്ട് എന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.